ഹലോ, അപ്പം World Of Aira
കൈ നോക്ക്.
അപ്പോൾ World Of Aira പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, രാവിലെ തൊട്ടിട്ടേ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് രാവിലെ അയറ ഭയങ്കര കച്ചറയാക്കിയിട്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ കുറച്ച് വീഡിയോ ക്ലിപ്സ് എല്ലാം കണ്ടിട്ടുണ്ടാവും. സിദ്ധന് അപ്പോൾ ചെറിയൊരു ആക്സിഡന്റ് ആയിന്. 15 സ്റ്റിച്ച് മുഖത്ത് തന്നെയാണ് ഉണ്ടായത്. അപ്പൊ അതിന്റെ സംഭവങ്ങൾ ഒന്ന് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിക്കുന്നു. അയറ ഇപ്പോഴും അലമ്പാന്ന് കേട്ടോ, ഭയങ്കര കച്ചറയായിരുന്നു. എത്ര ദിവസമായിടാ? ഏത് ദിവസമായത്?
3-ാം തീയതി.
അപ്പൊ അത് പറ.
അപ്പം 3-ാം തീയതി എൻ്റെ ഒരു ചങ്ങായിൻ്റെ ഏട്ടൻ്റെ റിസപ്ഷൻ ഉണ്ടായിന്. അതിന് രാത്രി പോകുന്നുണ്ടായി. അപ്പം എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് എൻ്റെ ഷോപ്പിൽ ഒരു ചങ്ങായിൻ്റെ വണ്ടിയിൽ പോയതാണ്. അപ്പം ഞാൻ ഫുൾ കവറിലെ ഹെൽമെറ്റ് എടുത്ത് മാറ്റിയിട്ട് ഹാഫ് ഇട്ടിട്ട് പോയത്. പുതിയ ഹെൽമെറ്റ് ആരും കൊണ്ടുപോകണ്ട വിചാരിച്ചിട്ട് ഹാഫ് ഇട്ടിട്ട് പോയതാണ്. പെട്ടെന്ന് ചോയ്യങ്കോട് എത്തുമ്പം ഞാൻ സ്കൂട്ടിയിൽ പോകുന്നുണ്ടായത്. പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ മുറിയത്തുനിന്ന് ഒറ്റ കട്ടാക്കലാട്ടാക്കി ഞാൻ നേരെ പോയിട്ട് അടിച്ചു. അടിച്ചതിൽ തന്നെ എൻ്റെ ബോധം പോയി. അപ്പം മുഖത്ത് 15 സ്റ്റിച്ച് ഉണ്ടായതാണ്, കണ്ണിൻ്റെ അടുത്ത്, കവിളിന്, താടിക്ക്. അപ്പം ഇപ്പം കുറച്ച് സ്റ്റിച്ചെല്ലാം എടുത്ത് ഉണങ്ങി വരുന്നുണ്ട്, റെഡിയായി. 10-15 ദിവസമായി ഇപ്പം പണിക്കൊന്നും പോകാൻ കഴിയാതെ ഇരിക്കുന്നു വീട്ടിൽ തന്നെ.
3-ാം തീയതി അല്ലേ?
3-ാം തീയതി.
3-ാം തീയതിയാണ് അടിച്ചത്. അപ്പോ അച്ഛനല്ലേ അച്ഛൻ ആദ്യം വിളിച്ചത്?
അല്ല, എന്നെയല്ല വിളിച്ചത്. എന്നെ ഞാൻ ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് വെളിയിൽ വെറുതെ ഇങ്ങനെ ഫോണിൽ എന്തോ ന്യൂസ് കേട്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ കൂടെയുള്ള ഡ്രൈവർ എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ രമേശ് ചേട്ടാ, ഇങ്ങനെ സിദ്ധനൊരു ചെറിയൊരു ആക്സിഡന്റ് ആയിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു കുറച്ച് അവിടെ ഡ്രൈവറും പിള്ളേരെല്ലാം കൂടെ തന്നെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഒന്ന് നിങ്ങൾ സമയമുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോ രമേശ് ചേട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അത് കേട്ടപ്പോൾ തന്നെ പിന്നെ ഭാര്യ ഫോണിൽ എന്തെന്ന് പറയുന്നത് കേൾക്കാൻ ഒരു ആകാംക്ഷയോടെ വന്ന് കേട്ടു. അപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു 10-25 നോട്ടീസ് ഓളം അടിച്ചു. അപ്പം തന്നെ ഗ്രൂപ്പിലെല്ലാം ഇട്ടു. അങ്ങനെ ഓളെ ബന്ധുക്കളും കാര്യങ്ങളെല്ലാം അറിഞ്ഞ്.
അന്നേരമാണ് എന്നെ വിളിക്കുന്നത് കേട്ടാ. ഞാൻ എപ്പോഴും ഞായറാഴ്ചയാണ് വരല് വീട്ടിലേക്ക്. ഞാൻ കാഞ്ഞങ്ങാട് ക്വാർട്ടേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് വീട്ടിലേക്ക് വരല്. പക്ഷെ അന്ന് എന്തോ എനിക്കറിയില്ല, ശനിയാഴ്ച പോകണം എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് രാത്രിയായി, ഒരു 9 മണി ഏകദേശം ആ ടൈം ആവാനാകുമ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഹോസ്പിറ്റലിന്റെ അടുത്ത് എത്താനാകുമ്പോൾ തന്നെ, തേജസ്വിനിയിലാന്ന് ഓനെ കാണിച്ചത്. അപ്പോൾ ഹോസ്പിറ്റലിന്റെ അടുത്ത് എത്താനാകുമ്പോൾ എനിക്ക് അമ്മേരെ കോള് വരികയാണ് ചെയ്തത്. അപ്പൊ എന്താ എന്നെ വിളിക്കാൻ കാരണം?
ഇത് എന്നെ കൂട്ടാണ്ടാണ് ഇവർ ഇവിടുന്ന് പോയത്. അപ്പൊ ആക്സിഡന്റ് പറ്റിന്ന് പറയുമ്പോ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ അറിയില്ല. അന്നേരം ഇവരോട് ചോദിക്കുമ്പോ പറഞ്ഞാൽ അത് ചെറിയൊരു മുറിവേലു സിദ്ധനാണ്, വണ്ടിയിൽ വരുമ്പോ തട്ടിയതാന്ന് പറഞ്ഞു. അപ്പൊ ഓനെ വിളിച്ചാലും ഫോൺ കിട്ടുന്നില്ല, ഇവളെ വിളിച്ചാലും കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് പേടിയായി, നല്ലോണം ഉണ്ടാവുന്നില്ലത് ഉറപ്പായി. അന്നേരം ഞാൻ വിളിച്ചു നോക്കി, രേവനെ കുറേ നേരം വിളിച്ചു നോക്കിയിട്ടാകുമ്പോൾ കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് വേഗം തേജസ്വിനിലേക്ക് പോയിക്കോ, ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് പറയുന്നത്, എന്നോടൊന്നും പറയുന്നില്ല, അപ്പൊ നീ ഒന്ന് പോയിട്ട് കണ്ടിട്ട് എന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെ വിളിച്ചു പറയുക ചെയ്തത്.
ഞാൻ അപ്പൊ തന്നെ ഹോസ്പിറ്റലിന്റെ അടുത്തെത്തിയതേ ഇല്ലൂ. ഞാനും സച്ചിനും ഐറയും നമ്മൾ വരുന്നുണ്ടായത്. അപ്പോ നേരെ അവിടെ തന്നെ എത്തിയ പാട് ആംബുലൻസാണ് കണ്ടത്. അപ്പൊ അതുവരെയും ഞാൻ ഇവൻ ഒന്ന് രണ്ട് പ്രാവശ്യം സ്കൂട്ടിന്ന് വീണത് കൊണ്ട് ഞാൻ അത്രയും കാര്യമായിട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും വരങ്ങിയിട്ടുണ്ടാവുന്നില്ല പ്രതീക്ഷയിലാ പോയത്. പോയപ്പോ തന്നെ ഇവന്റെ കുറെ ഫ്രണ്ട്സ് പുറത്ത് നിൽക്കുന്നത്, അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ആംബുലൻസ് സൈറണെല്ലാം ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കുറച്ച് പേടിയായി, എന്തോ കാര്യമായിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം എനിക്ക് കത്തി. അപ്പൊ തന്നെ ഞാൻ അവന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയാണ് ചെയ്തത്. അന്നേരം പുറത്തിലെ അവന്റെ ഒരു ചങ്ങായി ഫോൺ എടുത്തു. സിദ്ധൻ എന്താക്കുന്നത്, എന്ത് പറ്റിയത് എന്ന് ചോദിക്കുമ്പോ തന്നെ പറഞ്ഞു ഉള്ളിലാന്നുള്ളത്, സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന റൂമിലേക്ക് എന്നെ കയറ്റിയിട്ടില്ല. സ്റ്റിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സിദ്ധനെ കാണുന്നത്. ആ സമയത്ത് സിദ്ധനെ എന്നെ കണ്ടത് ഓർമ്മയുണ്ടടാ?
ആ സമയത്ത് എനിക്ക് ബോധമുണ്ടായിട്ടാ.
ഇല്ല, സിദ്ധൻ ഫുൾ പരപ്പിലാന്ന് കേട്ടോ ഉണ്ടായത്. ഞാൻ കണ്ട ഉടനെ പറഞ്ഞത്, കാരണം ഇവിടെ ഒരു എത്ര സ്റ്റിച്ച് ഉണ്ടായി, നാലാ മൂന്നാ?
ഇവിടെ 3
ഇവിടെ പിരികത്തിന്റെ അടുത്തൊരു 3 എണ്ണം, പിന്നെ കവിളില് വലിയ ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് 5 സ്റ്റിച്ച് അകത്തിട്ടിട്ട് അതിനെ പുറത്തുനിന്ന് ഒരു 5 സ്റ്റിച്ച് കൊണ്ട് പിന്നെയും ചെയ്തിട്ടുണ്ടായിന്. താഴെയും ഒരു
രണ്ടെണ്ണം,
2 എണ്ണം, താഴെയും 2, എല്ലാം കൂടി 15, ടോട്ടൽ 15 സ്റ്റിച്ച് ഉണ്ടായത്.
ടോട്ടൽ 15.
അപ്പോൾ കാണുമ്പോൾ ഒരു വലിയ കെട്ട്, അന്ന് കാണുമ്പോൾ വലിയൊരു കെട്ടാന്നുണ്ടായത്. അപ്പോൾ എന്നാ സംഭവം, എന്താ പറ്റിയത്, വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഫുൾ കൈ ഷർട്ടും പാൻറ്റും ആണ് ഇട്ടിട്ടുണ്ടായത്. അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് അറിയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതുകൊണ്ട് എക്സ്റേ എടുത്തു. പിന്നെ ഇവൻ ബന്ധുവില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നുണ്ടായത്. ഞാനെത്തി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ പിന്നെ അച്ഛനെത്തി. എന്നിട്ട്
ഞാനെത്തുമ്പോഴൊക്കെ ഇവന് ബോധമല്ല, ഇവന് പരസ്പര ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത് പറ്റിയത്, ആർക്ക് പറ്റിയത് എന്നൊക്കെ ഇവൻ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവന് ആ സമയത്തൊട്ടും വേദന ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രശ്നം ഉണ്ടായത്. തരിപ്പിക്കുന്നതിന് മുന്നേ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓൾറെഡി തരിപ്പിക്കുമല്ലോ, അതിന് മുന്നേ എന്നാ പറ്റിയത്, അത്രയും ചോരയെല്ലാം കാണുമ്പോൾ ഓൻ ചോദിക്കുന്ന എനക്കെന്ത് പറ്റിയത്, വിഷ്ണുവിന് എന്തായത്, ഒപ്പരുള്ള ചങ്ങായിക്കും കുറച്ച് പറ്റിയിട്ടുണ്ടായിന് കേട്ടാ. കാലിന് എത്ര സ്റ്റിച്ച് ഉണ്ടായി വിഷ്ണുവിന്?
വിഷ്ണുവിന് കാലിന് 2 സ്റ്റാപ്ലർ.
ആ 2 സ്റ്റാപ്ലർ ഓനിയും ഉണ്ടായിന്. അപ്പോൾ ഇവനിങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത കാര്യം പറയുന്നതുകൊണ്ട് ഇവന്റെ ബോസ് ശ്രീകാന്തേട്ടൻ പറഞ്ഞു ഒന്ന് പിന്നെ സ്കാൻ ചെയ്യണം, ആയിഷാലിൽ പോയിട്ട് ഒന്ന് തല സ്കാൻ ചെയ്യണം, ഭാവിയിലേക്കൊരു ബുദ്ധിമുട്ടാവണ്ട എന്നുള്ള രീതിയിൽ.
ഐഷ അല്ലേ കൊണ്ടുപോയി.
അന്നേരത്തേക്ക് നമ്മളെ ഈ അടിച്ചാള് നമ്മളെ ഒപ്പം തന്നെ ആംബുലൻസിന്റെ കൂടെ തന്നെ അവർ കയറ്റി വിട്ടിരുന്നു തോന്നുന്നു കേട്ടോ. അവരെ ഞാൻ കണ്ടിട്ടില്ല, അവരെ അച്ഛനാണ് ഡീൽ ചെയ്തത്. സച്ചിൻ അതിന്റെ ഇടയിൽ ഉണ്ടായിന്. സച്ചിൻ തന്നെയാണ് ഹോസ്പിറ്റലിൽ ഐഷാലിലേക്ക് കൊണ്ടുപോയതും അവിടെ ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ സംസാരിച്ചതെല്ലാം സച്ചിനാണ്.
അപ്പോ ഇതെന്താ ഉണ്ടായത് വെച്ചാ ഓട്ടോറിക്ഷക്കാരെ കണ്ടിട്ടില്ലേ?
ആ, അത് ഓട്ടോറിക്ഷൻ്റെ അയാളെ ഡ്രൈവറെ കണ്ടു. അയാളിങ്ങനെ ഒരു ലേശം പ്രായമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മളെല്ലാം അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് തട്ടിമുട്ടിയൊക്കെ ചെയ്ത് ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക്, അല്ലാതെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അയാൾക്കൊരു ചെറിയ ഡ്രൈവർ, ഞാനും കൂടി ഡ്രൈവറെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് അയാൾക്ക് സമാധാനമുണ്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈവറല്ലേ, അപ്പോൾ എന്തായാലും ഒരു ഡ്രൈവറെ പ്രശ്നങ്ങൾ അറിയുമല്ലോ എന്നുള്ളൊരു ധാരണ അയാൾക്ക് ഉണ്ടായിട്ടുണ്ടോ. പിന്നെ വീട്ടിലേക്ക് വന്നു.
മോളുണ്ടായിട്ടാ, Aira ഇല്ലതുകൊണ്ട് Aira ഭയങ്കര അലമ്പാക്കി.
ഉം, ഉം,
അപ്പൊ പിന്നെ അച്ഛനും എന്റെ കൂടെ ഉള്ളതിനെക്കാട്ടി ഓൾ അച്ഛന്റെ കൂടെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. ഹോസ്പിറ്റലോളെയും കൊണ്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാനും സച്ചിനും ഉണ്ടല്ലോ, സിദ്ധനെ നമ്മൾ എത്തിച്ചോളാം.
ഉം,
ആ
ഹോസ്പിറ്റൽ
ഉം.
Aira ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ ഓള് കച്ചറയില്ലാണ്ട് അച്ഛന്റെ കൂടെ പോവുകയും ചെയ്തു. ഇവന്റെ ഫ്രണ്ട്സ് എല്ലാരും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാ എല്ലാരും ഒഴിവാക്കി. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് എല്ലാരെയും അവരവരെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടാള് പെട്ടെന്നെത്തി.
അവരില്ലോണ്ട് അത്ര വേഗം ഹോസ്പിറ്റലിലേക്ക് എല്ലാം ആംബുലൻസ് ഇതെല്ലാം ആയിട്ട് വേഗം എത്തി.
പെട്ടെന്നെത്തി. പിള്ളേരെല്ലാരും നല്ല സഹകരണമായിരുന്നു, എല്ലാവരും ഉണ്ടായിനി. പക്ഷെ നമ്മൾ തന്നെ പറഞ്ഞു വിട്ടതാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെ പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ നേരെ ആയിഷാലെത്തി. ആയിഷാലെത്തുമ്പോഴും ഇവൻ ഫുൾ പരപ്പാണ്. അന്നേരം ഒന്നും അക്കൂസിനും ഫാമിലിനോടൊന്നും നമ്മ സംഭവം പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടാ. എന്നോട് പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഓള് ഫോൺ വിളിക്കുമ്പോ ഒന്നും എടുക്കാതെ നിന്നിട്ടുണ്ട്. അത് ആയിഷാലെത്തിയപ്പോഴാണ് ഞാൻ പിന്നെ ഓളെ കോൾ എടുത്തിട്ട് പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അങ്ങനെ ഇവൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് റിപ്പോർട്ട് പിറ്റേന്നേ കിട്ടൂ, അതുകൊണ്ട് കാണിച്ചാൽ മതി എന്നാണ് തേജസ്വിനിന്ന് പറഞ്ഞത്.
ഇപ്പം ഇതാ കാര്യമായിട്ട് ഇപ്പം ഒന്നും കാണാനില്ല. ഒന്ന് ഈ കണ്ണിൻ്റെ ഇവിടെയാണ്, പിന്നെ ഇതും പുറം ഉള്ളിൽ ഇവിടെ കുറച്ച് ഡീപ്പായിട്ടുള്ള മുറിവില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ വേറെ സ്റ്റിച്ച് ഉണ്ട്. പുറത്തത്തില്ലെല്ലാം എടുത്തു, ഉള്ളിലുള്ളത് അതിൽ തന്നെ അലിഞ്ഞിട്ട് പോകുന്ന പറഞ്ഞു. പിന്നെ ഈ താടീൻ്റെ അടുത്ത് ഇവിടെ മൊത്തം ഉണ്ടായിരുന്നു. അപ്പം സ്റ്റിച്ചെല്ലാം എടുത്തിട്ട് ആ കാലിനും കൈക്കെല്ലാം അങ്ങനെ അങ്ങനെ പൊടി പൊടി കച്ചറ ഇതെല്ലാം ഉണ്ട്.
മേക്ക് ഫുള്ളുണ്ടായിരുന്നു അവിടെ എവിടെ കുത്തിയിട്ട്.
അപ്പം അങ്ങനെ പിന്നെ
പിന്നെ എന്ത് സ്റ്റിച്ച് ഓരോ ദിവസം നമ്മ തേജസ്വിനി പോയിട്ട് പിറ്റത്തെ ഓരോരോ ദിവസം ഇടവിട്ടിട്ട് നമ്മളോട് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മ അത് വള്ളിക്കുന്ന് ആശുപത്രി പോയിട്ട് ചെയ്തത്.
അതിൻ്റെ വീഡിയോ എല്ലാം ഇതിൻ്റെ ഇടയിൽ ഇടുന്നതായിരിക്കും. എന്താ പറഞ്ഞാൽ എൻ്റെ ഡ്രസ്സ് ചെയ്യാൻ പോകുന്ന ഫുള്ളായിട്ടില്ലെങ്കിലും കുറച്ച് വീഡിയോസ് എല്ലാം ഉണ്ട്. ഈ ആക്സിഡൻ്റ് ആയിട്ട് എൻ്റെ കെട്ടും ഇതെല്ലാം ഉള്ള വീഡിയോ എല്ലാം ഉണ്ട്. അതെല്ലാം ഇതിൻ്റെ ഇടയിൽ ഇടുന്നതായിരിക്കും.
ഹായ്, ലോങ് ആയിട്ട് ലീവ് എടുത്തു നമ്മ. എന്തെല്ലോ ജഗപക സംഭവങ്ങൾ. ഇന്നും സർപ്രൈസോടെയാണ് വന്നത്. അപ്പൊ സിദ്ധനൊരു ചെറിയ പണി കിട്ടി, ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഒരു 15 സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. എല്ലാം മുഖത്ത് തന്നെയാണ്. കാലും കൈക്കെല്ലാം അല്ലറ ചില്ലറ ഉണ്ട്, എന്നാലും മാക്സിമം പറ്റിയിട്ടുള്ളത് മുഖത്താണ്. അപ്പൊ ഇന്ന് ഡ്രസ്സ് ചെയ്യാൻ പോകണം. 2 ദിവസം മുന്നെയാണ് സംഭവം. ഇന്നപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാം റെഡിയായി പോവാൻ. ഞാനും സിദ്ധനും കുട്ടി സുന്ദരിയും പോകുന്നുണ്ട്. അപ്പോൾ പോയിട്ട് നോക്കാം.
വണ്ടി എടുക്കണ്ടല്ലോ.
വണ്ടി എടുക്കണ്ട, നമ്മൾ ഓട്ടോറിക്ഷക്ക് പോയിട്ട് വരാം. സിദ്ധന്റെ ചെരുപ്പെല്ലാം ഇന്നലത്തെ ആക്സിഡന്റിൽ പോയിട്ടാ. ഇത് അച്ഛന് മുന്നേ ഇവൻ കൊടുത്ത ചെരുപ്പാണ്, അതന്നെ ഇപ്പം അതിലേക്ക് തന്നെ കയറി.
ഭയങ്കര ടെൻഷനിലാന്നുള്ളത്. പിന്നെ വേദന എടുക്കും. ഇതുവരെയും വേദന വന്നിട്ടില്ല അവന്. പിന്നെ ആക്സിഡന്റ് ആയതിനു ശേഷം അവന് കാര്യമായിട്ട് എന്നാ സംഭവിച്ചതെന്നില്ല ബോധമില്ല. എന്നാ സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. വേദനയെല്ലാം വരണം അത്ര. അപ്പം ഇനി പിന്നെ ഡ്രസ്സ് ചെയ്തതിന് ശേഷമായിരിക്കും മിക്കവാറും വേദന വരല്.
പോവാ
ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛന് ചെറുതായിട്ട് എവിടെയോ പോവാനുണ്ട്. അപ്പോൾ നമ്മ മൂന്നാൾ, ഞാനും ഐറയും സിദ്ധനും പോയിട്ട് വരാം. ആക്സിഡന്റ് പറ്റിയപ്പോൾ നേരെ കൊണ്ടുപോയത് തേജസ്വിനിയിലേക്കാണ്. അവിടെ നിന്നാണ് സ്റ്റിച്ചെല്ലാം ചെയ്തത്. പക്ഷേ വള്ളിക്കുന്ന് താലൂക്ക് ആശുപത്രി നമ്മൾ തൊട്ടടുത്തായതുകൊണ്ട് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ പോയത് താലൂക്ക് ആശുപത്രിയിലേക്ക് തന്നെയാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണുണ്ടായത് അവിടെ. ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ അവിടെ എത്തിയെങ്കിലും 1 മണിയൊന്നും ആകുമ്പോഴും കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അത്രക്കും തിരക്കാണുണ്ടായത്. Aira കുറേ നേരം നിന്നിട്ടും ഇരുന്നിട്ടെല്ലാം സമയം കൂട്ടി. പക്ഷേ ഭയങ്കര മടുപ്പായി പോയി പിന്നെ ലാസ്റ്റ് കളിച്ച് കളിച്ചിട്ട്. ഇത് ആക്സിഡൻ്റ് ആയതിൻ്റെ രണ്ടാമത്തെ ദിവസം ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയതാണേ. അപ്പോൾ Aira കുറേ നേരമെല്ലാം കളിച്ചു. പിന്നെ ഓക്ക് മടുപ്പ് വന്നിട്ടാകുമ്പം രക്ഷയില്ല, കച്ചറയാക്കുന്നതായിട്ട് ലാസ്റ്റ് ഏട്ടൻ വന്നിട്ടുണ്ടായിന് വീട്ടിൽ. അപ്പോൾ അമ്മ ഏട്ടനും വന്നിട്ട് ഐറേനെ കൂട്ടി പോവുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പിന്നെയും ലേറ്റായിട്ടാണ് വന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് കേട്ടോ സിദ്ധൻ ഉണ്ടായത് അന്ന്.
നോക്ക്, ആടെ നോക്ക്, ആടെ നോക്ക്. ഹായ് ആക്ക്.
ഹായ്.
ഐറരെ കുറെ എന്ത് പറയണ്ടേ, ഐറരെ വീഡിയോ കാണാൻ വേണ്ടിട്ട് കുറെ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. നമ്മളെ എന്റെ ഏട്ടന്റെ കുഞ്ഞെല്ലാം അല്ലൂസെല്ലാം ഓളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആന്ന് പറഞ്ഞു. അപ്പം അടുത്ത വീഡിയോയിൽ ഓളെ ഉൾപ്പെടുത്താട്ടാ. ഇപ്പോൾ ഓള് ഭയങ്കര ഇന്നത്തെ രാവിലെ ദിവസം മുതലേ ഓള് ഭയങ്കര അലമ്പായിട്ടാണ് ഉണ്ടായത്.
നമ്മ ഒരു വീഡിയോ ഐറനിൽ വെച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഡേ ഇൻ my life, ഒരു ദിവസത്തെ ഫുള്ള് സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇട്ടിട്ട് ആ വീഡിയോ അത് യൂട്യൂബിൽ നിന്ന് പോവുക ചെയ്തത്. എന്തോ വയലൻസ് ചൈൽഡ് എന്തത് ചൈൽഡ് സേഫ്റ്റി പറഞ്ഞിട്ട് എന്തോ ആയിട്ട് വീഡിയോ റിമൂവ് ആവുക ചെയ്തത് യൂട്യൂബിൽ നിന്ന്.
സേഫ്റ്റി നല്ല വീഡിയോ അത്.
അത് കുറേ മെനക്കെട്ടിട്ട് എടുത്ത ഒരു വീഡിയോ ആയിരുന്നു.
അത്യാവശ്യം ഞാൻ മെനക്കെട്ടിട്ട് ഞാൻ ഒരാഴ്ചയോളം അതിന്റെ ബാക്കിൽ മെനക്കെട്ടിട്ട് എടുത്ത വീഡിയോ ആണ്. അത് എന്ത് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുപോലത്തെ വീഡിയോ ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോ ഐറക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരെല്ലാം അടുത്ത വീഡിയോയിൽ ഐറേനും കൂടി നല്ലോണം ഉൾപ്പെടുത്തിയിട്ട് സെറ്റാക്കി റെഡിയാക്കുന്നതായിരിക്കും.
അപ്പം
എല്ലാരും വീഡിയോ കാണണം,
ആടെ നോക്ക്, ആടെ നോക്ക്, ആടെ നോക്ക്.
ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യുകയും ചെയ്യും.
നമ്മ മാക്സിമം ഇനി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടാൻ നോക്കും. ഇപ്പൊ ഇങ്ങനത്തെ ഈ ഗുൽമാലിന്റെ ഇതിന്റെ എല്ലാം ഇടയിലാണ് വീഡിയോ ലേറ്റ് ഇതായത്, ലേറ്റ് ആയത്.
എന്തെല്ലോ ബുദ്ധിമുട്ടാണ് കേട്ടാ. എന്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നെ ഒരു തെറ്റിദ്ധാരണയും കൂടി ഉണ്ടായിട്ടുണ്ടല്ലായിരിക്കും. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞത് എനിക്ക് ജനുവരിയിലാണ്. ആ വീഡിയോ ഞാൻ ഇപ്പൊ ഇട്ടു എന്ന് മാത്രമേ ഇല്ല. അപ്പൊ എനിക്ക് പിന്നെയും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് വെച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ചു കേട്ടാ. അപ്പൊ ഇത് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായ വീഡിയോ ആണ്. അതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അതിന്റെ റെസ്റ്റില് ഞാൻ വീട്ടിലാണ് ഉണ്ടായത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു തവണ കാഞ്ഞങ്ങാട് പോയിട്ടുണ്ടായിന്. ഇപ്പൊ അതേ വന്നതാണ്, ചെറിയ ബുദ്ധിമുട്ടെല്ലായിട്ട് അതേ വന്നതാണ്.
എന്നും പ്രശ്നങ്ങൾ തീരാത്തൊരു ഒരു
എല്ലാ ദിവസവും പ്രശ്നമായതുകൊണ്ടാണ് നമുക്കൊരു
പ്രശ്നങ്ങൾ തീരാത്ത വീട്,
എന്നും പ്രശ്നങ്ങൾ തീരാത്ത ഒരു ഫാമിലിയാണ് നമ്മുടേത്.
വീഡിയോ എടുക്കാൻ. അപ്പൊ അതുകൊണ്ട് വീഡിയോ ആണ് വരാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് അത് കഴിഞ്ഞ ഉടനെ ഞാനൊന്നും കാഞ്ഞങ്ങാട് പോയതേ ഇല്ലു.
അടിക്കടി ഓരോ
അപ്പൊ അന്നേരം തന്നെ ഓനും ബുദ്ധിമുട്ടായി, ആക്സിഡന്റ് ആയി. അപ്പൊ ഇപ്പൊ ഒരുവിധം മുറിവെല്ലാം ഉണങ്ങി.
വാ ഇങ്ങോട്ടാ വീഡിയോയിൽ കാണിച്ചോട്ടെ.
എന്ന് വീഡിയോയിൽ കാണിച്ചോട്ടെ, എന്നിട്ട് കാണിച്ചോട്ടെ.
അത് കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെന്താ?
ഒരു നമ്മളെ മിട്ടുവാണ് കേട്ടാ, ഞാൻ കാണിച്ചു തരാം.
നമ്മളെ പൂച്ചകളിൽ ഒരു
നമ്മളെ വീട്ടിൽ തന്നെ പോറ്റുന്നതാണേ. അപ്പൊ അയറേരെ അടുത്ത ആളാണ്, ഇവര് ഫ്രണ്ട്സാണ്. രണ്ടാള് യുദ്ധം ഉണ്ടാവലുണ്ട്. എന്നാലും ഓളെ ഒന്നും ചെയ്യൂല കേട്ടാ. നമ്മയിലാന്നുണ്ടെങ്കിൽ ഓൻ കടിച്ച് പറിക്കട്ടിയും.
നോക്ക് ഐറ.
വാല് പിടിക്കല. തല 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 തല.
രോമം പാറും.
ഐറ, അതിന്റെ മുടിയെല്ലാം നേരത്തെ നിന്റെ കയ്യിലായിട്ടില്ലേ? മതി മതി, വിട്ടേ വിട്ടേ.
Good girl.
മതി, വിട്ടിട്ട് കാര്യമൊന്നും വിടൂല.
അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം.
ഹായ്.
Bye bye.
Tata.
Aira, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ ബൈ എന്ന് പറ.
Bye bye.
Okay.
Baila conmigo, bajo la luna.